C P M polit ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് ചോർത്തിയത് തന്റെ മകനാണെന്ന ആരോപണം ഉന്നയിച്ച വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ എം വി ഗോവിന്ദൻ വക്കീൽ നോട്ടീസ് അയച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. ഇനി ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്നും നോട്ടീസിലുണ്ട്.
സി പി എം നേതൃത്വത്തെ ആകെ പ്രതിസന്ധിയിലാക്കിയാണ് കത്ത് ചോരൽ വിവാദം. പരസ്യ പ്രതികരണങ്ങൾക്ക് പാർട്ടി ജനറൽ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയോ തയ്യാറായിരുന്നില്ല. കത്ത് പുറത്തുവിട്ടത് തന്റെ മകനാണെന്ന ആരോപണം ഉന്നയിച്ച മുഹമ്മദ് ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മൂന്ന് ദിവസത്തിനകം ആരോപണങ്ങൾ പരസ്യമായി പിൻവലിക്കണമെന്നാണ് നോട്ടീസിലെ ഒരാവശ്യം. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. ഇത് പരസ്യ പ്രസ്താവനയായി ഇറക്കണം. ഇത്തരം ആരോപണങ്ങൾ ഇനി ആവർത്തിക്കരുത്. സോഷ്യൽ മീഡിയയിലുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ പിൻവലിക്കണമെന്നും വക്കീൽ നോട്ടീസിലുണ്ട്. സി പി എം നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വക്കീൽ നോട്ടീസ് അയക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തീരുമാനിച്ചത്. ആരോപണങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ മാനനഷ്ട കേസ് നൽകാനാണ് പാർട്ടി തീരുമാനം. Media one, Thiruvananthapuram.